Friends, അപ്പോൾ നമ്മൾ ബാംഗ്ലൂരുള്ളത്. അത്യാവശ്യം വലിയ കുറേ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. അപ്പോൾ ഇത് 20 സെൻറ്റിൻ്റെ ഒരു ടാർപ്പായക്കുളമാണ് നമ്മളിതിൻ്റെ ഉള്ളിൽ കാണാൻ പോണത്. നമുക്ക് പോകാം അങ്ങോട്ട്. അതിന് മുമ്പേ നമ്മളിതാ ഡ്രമ്മും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ വണ്ടി സെറ്റാണ്. ഇതിലൊരു 630 കിലോ മീൻ ഏകദേശം കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇവിടെ മൊത്തം നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതൊരു വലിയ കൃഷിത്തോട്ടമാണ്. അപ്പോൾ ഇവിടുത്തെ ഈ കർണാടക ഈ ഏരിയയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 600, 700, 500 ഏക്കറൊക്കെയാണ് വലിയ വലിയ കൃഷിത്തോട്ടങ്ങളാണ്. അപ്പോൾ അവർ കൃഷി നനക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ വെള്ളം സ്റ്റോർ ചെയ്യും. വെള്ളം ഇതേപോലെ സ്റ്റോർ ചെയ്യും. അപ്പോൾ ആ സ്റ്റോർ ചെയ്യുന്ന അതിലാണ് മീനിട്ടിട്ടുള്ളത്. ആ മീനിനെ പിടിക്കാനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഏകദേശം 9 മാസത്തോളമായി മീൻ. നല്ല വലിപ്പമുണ്ട്. അതേപോലെ അതിൻ്റെ തൊട്ടടുത്ത ഒരു വലിയൊരു ടാർപ്പായക്കുളം നിർമ്മിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണാം, നോക്കാം.
എല്ലാ സുരക്ഷാ സംവിധാനങ്ങളോട് കൂടിയിട്ടാണ് ഇവിടെ ഈ ടാർപ്പായക്കുളം നിർമ്മിച്ചിട്ടുള്ളത്. നല്ല സൈഡൊക്കെ നല്ല ബണ്ട് പോലെ നല്ല സ്ട്രോങ് ആയിട്ട് ചെയ്തിട്ട് 20 സെൻറ്റാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. 20 സെൻറ്റ് ടാർപ്പായക്കുളമാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. വെള്ളം സ്റ്റോർ ചെയ്യുക, പ്ലസ് ആ വെള്ളത്തിനെ ഈ ചുറ്റുഭാഗം കാണുന്ന കൃഷിയിലേക്ക് അടിക്കുക, അതേപോലെ തന്നെ ആ വെള്ളത്തിൽ മത്സ്യകൃഷി നടത്തുക, അതാണ് ഈ ടാർപ്പായക്കുളത്തിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഇവർ 6 മാസം മുമ്പ് ഇട്ട മത്സ്യങ്ങളെയാണ് നമ്മളിപ്പോൾ പിടിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്.
സൈഡ് സൈഡ്
ഏകദേശം 400 കിലോമീറ്ററോളം നമ്മൾ വണ്ടി ഓടിച്ചിട്ടാണ് വലിയ മത്സ്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഇതേപോലെ ഒരു കുളം കൂടിയുണ്ട്.
സൈഡ് കൂടെ പോകാൻ പറഞ്ഞു പുള്ളിയോട്.
അതിലേക്ക് ഇപ്പോൾ നമ്മൾ ഏകദേശം 10,000 മത്സ്യക്കുഞ്ഞുങ്ങളെ കൊടുത്തിട്ടുണ്ട്. ഇതിലും ഏകദേശം 10,000 മത്സ്യങ്ങളെയാണ് അവർ ഇട്ടിട്ടുള്ളത്. ആ കുളം അവർ ഇപ്പോൾ അടുത്ത് നിർമ്മിച്ചാണ്.
രണ്ട് പിടിക്കുന്നു.
ഇത് ഒരു 8 മാസം മുമ്പ് നിർമ്മിച്ച് അവർ മത്സ്യങ്ങളെ നിക്ഷേപിച്ച് അത്യാവശ്യം നന്നായിട്ട് തന്നെ വലുതാക്കിയിട്ടുണ്ട്.
അല്ല, അപ്പോൾ ആ സെൻറ്ററിലെ പൈപ്പ്, സെൻറ്റർ പൈപ്പ് മീൻ ഒഴിയടാ, മീൻ ഒഴി.
ഏകദേശം നമ്മൾ പ്രതീക്ഷിക്കുന്നത് 6 ടണ്ണ് മത്സ്യങ്ങളാണ്. 10,000 മത്സ്യങ്ങളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു 6 ടണ്ണ് മത്സ്യങ്ങളാണ്. അപ്പോൾ അതിലെ ഫസ്റ്റ് ട്രിപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നിട്ടുള്ളത്.
എത്തില്ലേ? വല എത്തില്ലേ?
അപ്പോൾ വലക്കാരും 2 വലക്കാരും മറ്റ് സംവിധാനങ്ങളൊക്കെ ആയിട്ടാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കൊണ്ടുപോകുന്നത് ചെറിയ വണ്ടിക്കാണ്. അതായത് 600 650 കിലോ കൊണ്ടുപോകാവുന്ന ഒരു വണ്ടിയിലാണ് നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത്.
അല്ല, സ്പീഡ് സ്പീഡ് വാ.
അപ്പോൾ ഇനി നമുക്ക് മത്സ്യങ്ങളൊക്കെ പിടിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
ഇതിലേ അപ്പോൾ 600
ഡ്രമ്മിലേക്കൊക്കെ ഇട്ട് കറക്റ്റാക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഗ്രിപ്പ് ഇരിക്ക്.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഫസ്റ്റ് വല ഇറക്കാൻ വേണ്ടി തീരുമാനിച്ചു.
അത് നടക്കാം. അവന്
വല ഫുള്ളായിട്ട് വല വലിക്കുകയല്ല ചെയ്യുന്നത്.
മേമോ മേമോ
അങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ മീൻ ഡാമേജ് ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിവിടെ കുറച്ച് ഭാഗത്ത്, അതായത് ഇതിൻ്റെ ഒരു 30% പോകുന്ന ഒരു വല ഇട്ടിട്ട് പകുതി പകുതിയായിട്ട് മീനെ പിടിച്ച് കയറ്റാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
എടി, കയറിട് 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 കയറിട്. വല അങ്ങേ ഇരിക്ക്.
പൊന്തിക്കടാ, പൊന്തിച്ച് ചുരുട്ടിട്ട് തലപ്പോ ചുരുട്ട്.
സാധാരണ വലകളെ അപേക്ഷിച്ച് ഇത് ഒരേപോലെ വരുന്ന ഒരു വലയല്ല. ഇതിൻ്റെ ബാക്ക് ഭാഗത്തേക്ക് മത്സ്യങ്ങൾ ഈ വലക്കുള്ളിൽ പെട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു 5 മീറ്റർ 10 മീറ്ററോളം വലക്കുള്ളിലേക്ക്, അതായത് ഇതിൻ്റെ ബാക്ക് ഭാഗം നമ്മൾ ഈ കുരുത്തി പോലെയാണ്.
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഈ സൈഡിക്ക് വാ, ഈ സൈഡിക്ക് വാ കുട്ടിയെ.
അതായത് നമ്മൾ മീനുള്ളിലേക്ക് പെട്ട് കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് വരില്ല. അതേപോലെ തന്നെ ഈ ബാക്ക് ഭാഗത്ത് നിങ്ങൾ ഈ വലയുടെ ബാക്ക് ഭാഗത്ത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഒരു നമ്മൾ വെള്ളത്തിൻ്റെ വലിയ ബോട്ടിലല്ലേ, കുടിവെള്ളം ഒക്കെ കൊണ്ടുവരുന്ന വലിയ ബോട്ടിലുണ്ടാവുമല്ലോ 20 ലിറ്ററിൻ്റെയൊക്കെ, ആ ബോട്ടിലിൻ്റെ കാലി ഡ്രമ്മ്, കാലി ബോട്ടിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്.
ആ സൈഡ് പോകണ്ട മീന്, ആ സൈഡ് ഒഴിയണ്ട.
അതായത് ഈ വല പൊന്തി നിൽക്കാൻ വേണ്ടിയിട്ട്
ഞാൻ ഇങ്ങോട്ട് വരില്ലേ കയറോട്ട്? ഇങ്ങോട്ട് വരട്ടെ.
മീനുകൾ വല്ലാണ്ട് വെള്ളത്തിൻ്റെ അടിയിൽ പോയി ഈ വല കാരണം വെള്ളത്തിൻ്റെ അടിയിലേക്ക് മുങ്ങി താഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എയർ എടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്.
ഓയ് ചാടിയടാ.
അപ്പോൾ അങ്ങനത്തെ ഒരു പ്രത്യേകത നിറഞ്ഞൊരു വലയായിട്ടാണ് നമ്മൾ മീൻ പിടിക്കുന്നത്.
ഏ ആ അല്ല, നിങ്ങളാ സൈഡിൽ കൂടെ ചോരണ്ട, വേണ്ട ഓവർലോഡ് അതുപോരെ.
നമുക്ക് ഈ ചിത്രത്തിൽ കാണുന്ന പോലെ വലയുടെ ബോളുകൾ ഈ ഫ്രണ്ടിലാണെങ്കിൽ കൂടിയിട്ട് വലയുടെ ബാക്ക് വശം കിടക്കുന്നത് ഈ വാട്ടർ ബോട്ടിലൊക്കെ കിടക്കുന്നതിൻ്റെ അപ്പുറത്താണ്.
വലുത് അങ്ങോട്ട് ഒഴിഞ്ഞോന്നാ സംശയം.
അപ്പോൾ അത്രയും ഏരിയയിൽ മീൻ ഫ്രീ ആയിട്ട് വന്ന് വലക്കുള്ളിൽ നിന്ന് പരിക്കൊന്നുമില്ലാതെ മറ്റ് അടിയിൽ കിടന്നിട്ട് ഇങ്ങനെ ഉരുണ്ട് ശ്വാസം കിട്ടാത്ത ലെവലിൽ മീൻ ചത്തുപോവുകയോ മറ്റ് പരിക്കുകളോ ഒന്നുമില്ലാതെ സേഫ്റ്റിയോട് കൂടിയിട്ട് പിടിക്കാൻ പറ്റും.
വലുത് ഇല്ലല്ലോ,
അതാണ് ഈ വലയുടെ പ്രത്യേകത. ഈ വല നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, ഈ ടൈപ്പ് വലകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്.
കറക്കുന്ന ടൈപ്പല്ലേ.
കോണ്ടാക്ട് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതേപോലെ വരാൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള വലകൾ തയ്യാറാക്കുന്നത്.
സൈഡ് സൈഡ് ചെരുപ്പിട്ടോ? ഒരു ഇത് കൊഞ്ചം പിടിക്കുന്ന സാർ. എവിടെ ചെരുപ്പ്? ചെരുപ്പ് അവിടെ അല്ലേ? ഹലോ, എടുത്താ? ആ ഓക്കെ ഓക്കെ. ഇല്ലടാ, ആകാനിട്ടാടാ, ആവില്ല. ആവാത്ത ആ ടൈപ്പ് പോകാത്ത ആവാത്തോണ്ടാണ് ഞാൻ ആകുകയാണെങ്കിൽ നിന്നോട് ആകാന്ന് പറഞ്ഞു. എടുത്തോ എടുത്തോ, ഉള്ള എടുത്തോ ഉള്ള എടുത്തോ.
മതി മതി, വല്ലാണ്ട് കേട്ടായിട്ട് കണ്ടാ. 4 മണിയാകുമ്പോഴത്തേനേ ഞാൻ കർണാടകയിലല്ലേ.
ഫ്രണ്ട്സ്, അപ്പോൾ മത്സ്യക്കുഞ്ഞുങ്ങളൊക്കെ ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. കോൺടാക്റ്റ് നമ്പർ നമ്മൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ മത്സ്യത്തീറ്റയും മറ്റ് ഇതേപോലെയുള്ള ടാർപ്പായകളും മറ്റു കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഇപ്പൊ പെരുസ് മട്ടു വരുங்க ബാക്കി സീക്കിരം
ഫ്രണ്ട്സ്, ഇപ്പോൾ മനസ്സിലായിക്കോണമല്ലോ, നമ്മൾ ഇത്രയും ദൂരം, അതായത് ഏകദേശം നമ്മളൊരു സ്ഥലത്തേക്ക്, ഈ ഒരു സ്ഥലത്തേക്ക് നമ്മൾ എത്തിപ്പെട്ടത് ഏകദേശം 400-450 കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടാണ്.
മതി റിസു, കണ്ടമാനം തെരഞ്ഞ് അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് ഡാമേജ് ആവുള്ളൂ.
അപ്പോൾ ഇത്രയും ദൂരം നമ്മൾ വന്നിട്ട് മീനെടുക്കുന്നുണ്ട്.
ആ
അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതേപോലെ മീനുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദൂരം ഒരു പ്രശ്നമല്ല. പക്ഷേ നമുക്ക് അത്യാവശ്യം ഇതേപോലെ നല്ല ക്വാണ്ടിറ്റിയും അതേപോലെ ക്വാളിറ്റിയുള്ള ഫിഷൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ അത്യാവശ്യത്തിന് മീനായിട്ടുണ്ട്. ബാക്കി കുറച്ച് മീൻ കൂടി പിടിക്കാനുള്ള ഒരു പരിപാടിയിലാണ്.
നമ്മൾ വന്നിട്ട് എടുക്കും.
ഇവിടെ 4 പേര് അവിടുന്ന് വലിച്ചു വരുന്നുണ്ട്. ഞാൻ ഇവിടെ കരയത്തുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇപ്പോൾ ഒരു 100-400 കിലോ മീൻ ഓൾറെഡി വണ്ടിയിലായിട്ടുണ്ട്. അതായത് ഒരു 22 ബാരൽ ഏകദേശം വണ്ടി കയറിയിട്ടുണ്ട്. ഇനി ബാക്കിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത് ഇതാണോ, ഇത് വണ്ടിയെല്ലാം സെറ്റാക്കി അവിടെ നിർത്തിയിട്ടുണ്ട് കണ്ടോ, അത്രയും കയറിയിട്ടുണ്ട്. അപ്പം ഇനി ബാക്കിയുള്ളത് പിടിക്കാനുള്ള പരിപാടിയാണ്. അവിടെ റിഷാദുണ്ട്, റിസുണ്ട്, പിന്നെ ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ഒരാളും കൂടിയുണ്ട്. അങ്ങനെ 3 പേരാണ് അവിടുന്ന് ഇത് വലിച്ചുകൊണ്ടിരിക്കുന്നത്, വല വലിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് വല പകുതി വെച്ചിട്ടാണ് വലിക്കുന്നത്, ഫുള്ളായിട്ട് എത്തിച്ച് വല വലിക്കുന്നില്ല. കാരണം നമ്മളിപ്പോൾ ഇതിന്ന് 5-ൽ 1 ഭാഗം മാത്രം മീനെ എടുക്കുന്നുള്ളൂ. അതന്നെ ഏകദേശം ഒരു 600-700 കിലോത്തോളം വരും. അപ്പോൾ ബാക്കി മീനെ നമ്മൾ ഇവിടുന്ന് ആട്ടി അങ്ങോട്ട് കയറ്റുകയാണ്. മീനെ ആട്ടി അങ്ങോട്ട് കയറ്റിയിട്ട് വലക്കുള്ളിലാക്കുകയാണ്. ബാക്കി ഈ ഏരിയയിലൊക്കെ മീനുണ്ടാവും, പക്ഷെ അതിനെ നമ്മളിപ്പോൾ എടുക്കുന്നില്ല, വെള്ളം താഴ്ത്തൊന്നുമില്ല.
ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക.
ഞാൻ തൊടില്ല.
അതേപോലെ
ഏ കെട്ട് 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 കെട്ടിപ്പോട്.
ഇല്ല, കെട്ടണം.
കെട്ടിപ്പോട്. റിസോ, ഇജ്ജ് അവിടുത്തെ കാര്യം നോക്കിക്കോ. 1 kg അല്ലേ ഇത്? 1 kg തൂക്കല്ലേ ഇതിൽ? അപ്പോൾ 600 കിലോ മീനാണ് ഇപ്പോൾ നമ്മൾ കയറ്റിയിട്ടുള്ളത്. ഫുള്ള് കയറ്റി. അതിലൊരു ഭൂരിഭാഗം ഒക്കെ വലുതാണ്. ഇനി മുകളിൽ നെറ്റ്, ഈ നെറ്റിട്ട് ടൈറ്റാക്കി കെട്ടി മാർക്കറ്റിലേക്ക് പോകും.